ആയത്തുൽ മുനാഫിഖി സലാസത്തുൻ ഇദാ ഹദ്ദസ കദിബാ, വർത്തമാനം പറഞ്ഞാൽ കള്ളം പറയും. മുനാഫിക്കിന്റെ അടയാളം, പ്രധാന മൂന്ന് അടയാളങ്ങൾ പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരിചയപ്പെടുത്തി. ഇദാ ഹദ്ദസ കദിബാ, വർത്തമാനം പറഞ്ഞാൽ കളവ് പറയും. വഇദ ഉതുമിന ഖാന, വിശ്വസിച്ചാൽ വഞ്ചിക്കും. വഇദ ഉതുമിന ഖാന, വിശ്വസിച്ചാൽ വഞ്ചിക്കും. വഇദാ വഅദ അഖ്ലഫ, വാഗ്ദാനം ചെയ്താൽ അത് ലംഘിക്കും.
വെറുതെ വാഗ്ദാനം ചെയ്യുക. അതിപ്പോ ഈ വാതിന്റെ സദസ്സിലൊക്കെ അത് കൂടി വരും. ദുബായിക്ക് വേണ്ടി ലക്ഷങ്ങൾ വാഗ്ദാനം ചെയ്തിട്ട് ഒറിജിനൽ ഫോൺ നമ്പർ കൊടുക്കാതെ പോയി കളയും. അങ്ങനെ ചെയ്യുന്നത്. പിന്നെ ഒരു ദുആ കിട്ടട്ടെന്ന് പറഞ്ഞ് വെറുതെ വാഗ്ദാനം ചെയ്യും. അങ്ങനെ ചെയ്യരുത്. നമ്മൾ മക്കളടുത്ത് പോലും പറയും, മോളെ ഞാനത് മേടിച്ചു തരാം. കൊച്ചിനെ, നമ്മളെ മക്കളെ സമാശ്വസിപ്പിക്കാൻ വേണ്ടി നമ്മൾ ചില പറയുന്ന വാക്കുകൾ പോലും തെറ്റായി പോകുന്നു പറയുന്നു. മോളെ ഞാൻ മേടിച്ചു തരാം, മോളെ നീ കരയല്ല, ഞാൻ മേടിച്ചു തരാന്നൊക്കെ പറയത്തില്ല. ഞാനത് സാധിച്ചു തരാം, മേടിച്ചു തരാന്നൊക്കെ പറയും. അത് നമ്മൾ ചുമ്മാ അവരെ സമാധാനിപ്പിക്കാൻ വേണ്ടി വെറുതെ മനസ്സിലിങ്ങനെ വേറെ ഉദ്ദേശം വെച്ച് പറയുകയാണെങ്കിലും അതും ചെയ്യാനത്താണ്. അപ്പൊ അത്ര ഗൗരവമുണ്ട് ഈ വിഷയത്തിൽ.
ഈ മൂന്ന് പ്രധാന അടയാളം നിഫാഖ് അവന്റെ ഹൃദയത്തിൽ ഉള്ളത് കൊണ്ടാണ്. ഇദാ ഹദ്ദസ കദിബ, വർത്തമാനം പറഞ്ഞാൽ കളവ് പറയും. വഇദ ഉതുമിന ഖാന, വിശ്വസിച്ചാൽ വഞ്ചിക്കും. വഇദാ വഅദ അഖ്ലഫ, കരാറ് ചെയ്താൽ ആ കരാറിന് ലംഘനം വരുത്തും. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മൂന്ന് ശിക്ഷകളെ സംബന്ധിച്ച് പരിശുദ്ധ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. കളവ് പറയുന്നവർക്കുള്ള ശിക്ഷയാണത്.
അറിഞ്ഞോ അറിയാതോ ഒക്കെ സംഭവിച്ചു പോകും. ചിലപ്പോൾ ചെറിയ ലാഭത്തിന് വേണ്ടി പറയുന്നവരുണ്ട്. കച്ചവടത്തിൽ അങ്ങനെ ചില ആളുകൾ ചെറിയ ലാഭമുണ്ടാകാൻ വേണ്ടി എന്ന നിലയിലൊക്കെ ചില കള്ളങ്ങൾ പറയും. അത് പിന്നീട് വലിയ നഷ്ടത്തിലേക്ക് അതുകൊണ്ട് എത്തിക്കുമെന്നാണ്. താൽക്കാലിക ലാഭം പിന്നെ വലിയ നഷ്ടത്തിലേക്ക് അത് കാരണം അള്ളാഹു അവന്റെ കച്ചവടത്തെ കൊണ്ടെത്തിക്കും എന്നാണ് ഹദീസിന്റെ ആശയത്തിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. അങ്ങനെ മൂന്ന് ശിക്ഷകളുണ്ടാകും ഈ കളവിലൂടെ കച്ചവടം നടത്തുന്നവർക്കും കളവ് പറഞ്ഞ് പ്രവർത്തിച്ചുമൊക്കെ കച്ചവടം നടത്തുന്നവരും പ്രവർത്തിക്കുന്നവരുമായ ആളുകൾക്ക് എന്ന് ഹദീസിന്റെ ആശയത്തിൽ നമുക്ക് പഠിക്കാം.
അൽ കദിബു യൻഖുസു റിസ്ഖ,
ജീവിത മാർഗങ്ങളിൽ കുറവ് വരും. ചിലപ്പോ കുറച്ച് ഒരുപാടൊക്കെ സമ്പാദിച്ചെന്നിരിക്കാം, പക്ഷേ അതിലൊക്കെ വലിയ അപാകതകളും നമുക്കോ നമ്മുടെ കുടുംബത്തിനോ തിക്തഫലം അനുഭവിക്കുന്നത് ഭാര്യയും മക്കളും ഒക്കെ ആയിരിക്കും ചിലപ്പോൾ. അങ്ങനെയും വരാം. പടച്ചവൻ കാക്കട്ടെ. നമ്മൾ ചെയ്തതിന്റെ തിക്തഫലം നമ്മളെ കുടുംബത്തിൽപ്പെട്ടവർ അനുഭവിക്കരുതെന്നായിട്ട് പടച്ചവൻ കാത്തു രക്ഷിക്കുമാറാകട്ടെ.
അൽ കദിബു യൻഖുസു റിസ്ഖ, അവന്റെ ഉപജീവന മാർഗങ്ങളിൽ കുറവ് വരും. സാമ്പത്തിക ഞെരുക്കം കൊണ്ട് കളവിലൂടെ കച്ചവടം നടത്തുന്നവരെ കളവ് പറഞ്ഞ് കള്ളസത്യം പറഞ്ഞിട്ട് അറിഞ്ഞോ അറിയാതെയോ അങ്ങനെ ചെയ്തു പോയാൽ താൽക്കാലികമായ ഒരു നേട്ടവും ലാഭവും ഉണ്ടാകുമെങ്കിലും അവന്റെ സാമ്പത്തികത്തിൽ വലിയ ഞെരുക്കവും പ്രയാസവും അള്ളാഹു സൃഷ്ടിക്കുമെന്ന് പരിശുദ്ധ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. قال رسول الله صلى الله عليه وسلم إن التجار هم الفجار. സഹാബത്തിന് ക്ലാസ് എടുത്തുകൊണ്ട് പരിശുദ്ധ പ്രവാചകൻ പറഞ്ഞു, ഇന്ന തുജ്ജാറ, തീർച്ചയായും കച്ചവടക്കാർ, ഹുമുൽ ഫുജ്ജാർ, അവർ ധാർമ്മിക ജീർണത പേറുന്ന കുറ്റവാളികളായി മാറും.
ഇത് കേട്ടപ്പോ വലിയ അത്ഭുതമായി സഹാബത്തിന്. കാരണം കച്ചവടത്തിന് വലിയ പ്രോത്സാഹനം നൽകുന്ന മതമാണ് പരിശുദ്ധ ഇസ്ലാം. ഉപജീവന മാർഗങ്ങളിൽ വളരെ പരിശുദ്ധമായത് കച്ചവടമാണെന്ന് പഠിപ്പിക്കുന്നു. കച്ചവടത്തിൽ ഒരുപാട് ബർക്കത്തുകളുണ്ടെന്ന്, അത് ഹലാലായ വലിയ ഒരു സമ്പാദ്യവും ഉപജീവന മാർഗവുമാണ് കച്ചവടമെന്നും അതിലൊക്കെ വലിയ ബർക്കത്തും ആ കച്ചവടത്തിൽ അള്ളാഹു നൽകും എന്നുമൊക്കെ പറയുന്നു. കച്ചവടം ചെയ്യുക എന്നതും കച്ചവടത്തിലൂടെയുള്ള സമ്പാദ്യവും അള്ളാഹുവിന് വലിയ ഇഷ്ടപ്പെട്ട സമ്പാദ്യമാണെന്നാണ്. അപ്പൊ ഈ പ്രോത്സാഹനം നൽകുന്ന മതം
ആ കച്ചവടക്കാരെ സംബന്ധിച്ച് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇങ്ങനെ പറഞ്ഞപ്പോൾ സഹാബത്തിന് വല്ലാത്ത കൗതുകമായി. ഇന്ന തുജ്ജാറ ഹുമുൽ ഫുജ്ജാർ, കച്ചവടക്കാർ അവർ ധാർമ്മിക ജീർണത പേറുന്ന കുറ്റവാളികളായി മാറുമെന്ന് പരിശുദ്ധ പ്രവാചകൻ പറഞ്ഞപ്പോൾ ഖീല യാ റസൂലല്ലാഹ്, അല്ലയോ അല്ലാഹുവിന്റെ റസൂലേ, അവലൈസ ഖദ് അഹല്ലല്ലാഹുൽ ബൈഅ വഹറമ റിബാ, പലിശയെ നിരോധിച്ച മതമല്ലേ നബിയെ ഇസ്ലാം? പലിശയിലൂടെയുള്ള ധനസമ്പാദനം അള്ളാഹുവിന്റെ കോപത്തിന് കാരണമാകുമെന്നും പലിശക്കാരോട് അള്ളാഹു യുദ്ധം ചെയ്യുമെന്നും അവരെ ശത്രുവായി കാണുമെന്നും നബിയെ അങ്ങ് പഠിപ്പിച്ചു തന്നിട്ട് കച്ചവടത്തെ അങ്ങ് പ്രോത്സാഹിപ്പിച്ചിട്ടില്ലേ നബിയെ?
അങ്ങനെ അള്ളാഹു അനുവദനീയമാക്കിയ കച്ചവടം ചെയ്യുന്ന കച്ചവടക്കാർക്ക് ഒരുപാട് ബറക്കത്തും നബിയെ പഠിപ്പിച്ചു തന്നിട്ടില്ലേ? പിന്നെങ്ങനെയാണ് അവർ ധാർമ്മിക ജീർണത പേറുന്ന കുറ്റവാളികളാകുന്നതെന്ന് സഹാബത്ത് പരിശുദ്ധ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിക്കുകയാണ്.
അള്ളാഹുവിന്റെ റസൂലിനോട് ചോദിച്ചു, എങ്ങനെയാണ് നബിയെ ഈ കച്ചവടത്തിൽ ഈ കുറ്റങ്ങൾ ഉണ്ടാകുക?
ഖാല ബലാ, ശരി തന്നെ, കാര്യം ശരി തന്നെ, ബറക്കത്തുള്ള ഒരു പ്രവൃത്തിയും തൊഴിലുമാണ് കച്ചവടം. പക്ഷെ വലാകിന്നഹും യുഹദ്ദിസൂന ഫയക്ദിബൂന വയഹ്ലിഫൂന ഫയഅസിമൂൻ. അവർ കള്ളം പറയും, ചിലപ്പോൾ അവർ കള്ളസത്യം പറയേണ്ടി വരും. സത്യം ചെയ്തുകൊണ്ട് ചിലപ്പോൾ അവർ പറയും. അവരുടെ നാവിൻ തുമ്പിൽ നിന്ന് പെട്ടെന്ന് സത്യം വരും. അള്ളാഹുവിനെ കുറിച്ച് പിടിച്ചുകൊണ്ട് അവർ സത്യം ചെയ്യും. അള്ളാഹുവിനെയും അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങളെയും കൊണ്ട് ചിലപ്പോൾ അവർ സത്യം ചെയ്യും. അങ്ങനെ സത്യം ചെയ്തുകൊണ്ട് കള്ളസത്യം പറഞ്ഞിട്ട് അവരുടെ ചരക്കിനെ അവർ വിറ്റഴിക്കേണ്ടുന്ന ഒരു സ്ഥിതിവിശേഷത്തിലേക്ക് അവരെത്തിയാൽ അങ്ങനെ ഫയഅസിമൂന, അവർ വലിയ കുറ്റവാളികളായി തീരും. സാമ്പത്തികമായ നേട്ടം താൽക്കാലികമായിട്ട് അവർക്കുണ്ടാകും. പക്ഷേ അതിലൂടെ അവർക്ക് യൻഖുസു റിസ്ഖ, അവർക്ക് പിന്നീട് സാമ്പത്തിക തകർച്ചയുണ്ടാകും.
അപ്പൊ ഒന്നാമത്തെ ശിക്ഷയാണ്, താൽക്കാലിക ലാഭം ഉണ്ടാകുമെങ്കിലും അവർക്ക് സാമ്പത്തിക ഞെരുക്കം ഭാവിയിൽ ഉണ്ടാകും.
അങ്ങനെ കള്ളസത്യം ചെയ്യുന്ന കച്ചവടക്കാരോടൊപ്പമുള്ളത് പിശാചാണ്. പിശാചും പിശാചിന്റെ അനുയായികളുമാണ് അവരോടൊപ്പമുള്ളത്. കള്ളസത്യം ചെയ്യുന്നവരോടും കള്ളം പറയുന്നവരോടും കള്ളസത്യം ചെയ്ത് ചരക്കുകൾ വിറ്റഴിക്കുന്നവരോടും പിശാചാണ് കൂട്ടായിട്ടുള്ളത്. എന്നാൽ അത്താജിറു സദൂഖുൽ അമീൻ, സത്യസന്ധരായ കച്ചവടക്കാരാണെങ്കിൽ അവർ മഅൻ നബിയീന വസ്സുദ്ദീഖീന വശുഹദാ, അവർ അല്ലാഹുവിന്റെ സാലിഹീങ്ങളായ ആളുകളോടൊപ്പം നബിമാരോടൊപ്പം ശുഹദാക്കളോടൊപ്പമാണ് അവർക്കുള്ള സ്ഥാനമെന്ന് പരിശുദ്ധ മുഹമ്മദ് റസൂലുള്ളാഹി
സല്ലല്ലാഹു അലൈഹി വസല്ലം. താൽക്കാലികമായ ലാഭം, ആ താൽക്കാലിക ലാഭം വലിയ നഷ്ടത്തിലേക്ക് മനുഷ്യനെ കൊണ്ടെത്തിക്കും.
അതുകൊണ്ട് കളവ് പറയരുത്, കളവിലൂടെ കച്ചവട സാധനങ്ങൾ വിറ്റഴിക്കരുത്. നമ്മുടെ ഈമാൻ നഷ്ടപ്പെട്ടു പോകും, നമുക്ക് സാമ്പത്തിക തകർച്ചയുണ്ടായി പോകും.
രണ്ട്, മരിക്കുന്ന സമയത്ത് പടച്ചവന്റെ വെറുപ്പോടുകൂടെ അയാൾ മരണപ്പെടുമെന്നാണ്. അള്ളാഹു കാത്തു രക്ഷിക്കുമാറാണ്. അറിഞ്ഞോ അറിയാതെ ഒക്കെ നമ്മുടെ നാവിന് മുമ്പിൽ നിന്ന് എത്ര കള്ളങ്ങൾ വന്നു പോകുന്നുണ്ട് പ്രിയപ്പെട്ടവർ. ഞാനും നിങ്ങളുമൊക്കെ നമുക്ക് ആർക്കും കളവ് പറഞ്ഞിട്ടില്ല എന്ന് നമുക്ക് ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? അള്ളാഹു പുറത്തു തരുമാറാകട്ടെ, അള്ളാഹു മാപ്പാക്കി തരുമാറാകട്ടെ.
മരിക്കുന്ന സമയത്ത് പടച്ചവന്റെ വെറുപ്പോടെയാണ് മരിക്കാൻ കഴിയുന്നത്. ഈ വഞ്ചന പടച്ചവന് പൊറുക്കാൻ പറ്റാത്ത വഞ്ചനയാണ്. കാരണം വിശ്വസിക്കുന്നവരെ വഞ്ചിക്കുകയാണ്. മൻ ഹലഫ അലാ യമീനി സബ്രിൻ യഖ്തതിഉ ബിഹാ മാല ഇംറിഇൻ മുസ്ലിമിൻ ലഖിയല്ലാഹു വഹുവ അലൈഹി ഗദ്ബാൻ. പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, മൻ ഹലഫ യമീനി സബ്രിൻ, അയാള് നിർബന്ധിച്ച് സത്യം ചെയ്തുകൊണ്ട് അയാൾ അയാളുടെ സാധനങ്ങൾ വിറ്റഴിച്ചു. യഖ്തതിഉ ബിഹാ മാല ഇംറിഇൻ മുസ്ലിമിൻ, തന്റെ മുസ്ലിമായ സഹോദരന്റെ കയ്യിലുള്ള ധനം അയാൾ പിടിച്ചെടുത്തത് തന്റെ കയ്യിലുള്ള ചരക്ക് അസത്യം പറഞ്ഞ് വിറ്റിട്ടാണെങ്കിൽ ലഖിയല്ലാഹ വഹുവ അലൈഹി ഗദ്ബാൻ, പടച്ചവനെ അയാൾ കണ്ടുമുട്ടുന്നത് അള്ളാഹുവിന്റെ കോപത്തോടെയായിരിക്കുമെന്ന് പരിശുദ്ധ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇന്നല്ലദീന യശ്തറൂന ബിഅഹ്ദില്ലാഹി വഅയ്മാനിഹിം സമനൻ ഖലീലാ.